എസ് എസ് എൽ സി പ്ലസ് ടു ഡിഗ്രി കോഴ്സുകൾ കഴിഞ്ഞതാണോ എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം സെയ്ദ് ഹൈദരലി അലി മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് അഞ്ചാം മൈൽ പൂക്കോട്ടും പാടം വണ്ടൂർ വാണിയമ്പലം അത്താണിക്കലിലെ ബിവറേജസ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത് ജനവാസ കേന്ദ്രത്തിലല്ലെന്ന നിയമസഭയിലെ മന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബിവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു അത്താണിക്കലിൽ പുതുതായി ആരംഭിച്ച ബിവറേജസ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുകയോ ജനങ്ങൾക്ക് ശല്യമില്ലാത്ത മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിസ്ഥാപിക്കുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് എ പി അനിൽകുമാർ എം എൽ എ നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് വേണ്ടി നൽകിയ മറുപടിയിലായിരുന്നു മന്ത്രിയുടെ പരാമർശം മന്ത്രിയുടെ പ്രസ്താവന തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് നൂറ്റി അൻപതിലധികം വരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ട ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത് മന്ത്രി പറഞ്ഞ പോലെയല്ല കാര്യങ്ങളെന്നും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വഴി നടക്കാൻ പോലും കഴിയുന്നില്ലെന്നും നാടിന്റെ സമാധാനം നഷ്ടപ്പെട്ടതായും കേന്ദ്രം അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരുമെന്നും ഇവർ പറഞ്ഞു ബഹുമാനപ്പെട്ട എന്താ മന്ത്രി ഇന്നലെ പറഞ്ഞത് എംഎൽഎ അത്രയും എന്താ അവതരിപ്പിച്ചത് ലാസ്റ്റിൽ വെച്ച് മന്ത്രി അവിടെ അത്രയും മോശപ്പെട്ട രീതിയിൽ ഞങ്ങളെ താഴ്ത്തിയിട്ടാണ് പറഞ്ഞത് എന്താ പറഞ്ഞാലും ഇവിടെ ജനവാസ കേന്ദ്രമല്ല എന്താ ആളില്ലാത്തൊരു സ്ഥലമാണ് റോഡൊക്കെ ഒഴിഞ്ഞ റോഡാണ് ഒരു കെടുകേടില്ല എന്നാണ് പറഞ്ഞത് പക്ഷേ ആ പറഞ്ഞു മന്ത്രി തിരിച്ച് പറഞ്ഞ് ഞങ്ങളോട് മാപ്പ് പറയണം ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ മന്ത്രി ഇവിടെ വന്നിട്ട് കാണണം എന്താണെന്ന് മന്ത്രി ഇവിടെ വന്നിട്ട് കാണണം കാരണം ഇത് അനുഭവിക്കുന്നത് ഞങ്ങൾ മാത്രമാണ് മന്ത്രിക്കത അറിയില്ല മന്ത്രിക്കവിടെ കസേരത്തിൽ പറഞ്ഞാൽ മതി എന്താണെന്ന് പോകുന്ന ആൾക്കാളാണ് എന്നും സ്കൂളിൽ വിട്ട് പോകുമ്പോൾ അവിടെ നല്ല തിരക്കാണ് ഒരു ദിവസം ആവുമ്പോൾ പോയപ്പോൾ എന്താ മൂന്നാൾക്കാർ ഒരു ഓട്ടോറിക്ഷയിൽ ഇരുന്ന് കൊടുക്കുന്നത് കണ്ടു അതിൽ ഞാൻ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞ് അതിൽ ഉമ്മ നമ്പർ പ്ലേറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അവളെ ശ്രദ്ധിച്ചു പറഞ്ഞു ഞാൻ വീട്ടിൽ ചെന്നിട്ട് എന്താ വീട്ടിൽ ചെന്ന് ഉമ്മാനോട് പറഞ്ഞപ്പോൾ പിറ്റേന്ന് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ പോയി പോലീസ് സ്റ്റേഷൻ കൊടുക്കാനും വിളിച്ചു തന്നെ പിന്നെ അവൾക്ക് വിളിച്ചാണ്ട് കൊടുക്കാൻ വാറണാണ്ടെന്നെ വിളിച്ച് അതിൽ ഞാൻ പേടിച്ച് ഓടി ഉമ്മമാൻ്ൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ മറിന് പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് നോക്കട്ടെ ഞങ്ങൾ നോക്കിയിട്ട് എന്താ വിളിക്കാറ് എന്താ രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ ഇതേപോലെ തന്നെ ഞാൻ സ്കൂളിട്ട് പോകുന്നപ്പോൾ തന്നെ ഒരാൾ കാറിൽ ഇന്ന് കുടിക്കൊണ്ടായിരുന്നു ഞാൻ കണ്ടപ്പോൾ നമ്പർ പ്ലേറ്റ് ഇതാക്കി വീട്ടിൽ ചെന്ന് എന്താ പോലീസിനെ എന്നെ വിളിച്ച് ഞാൻ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ആദ്യം ഒരു പരാതി തന്നിനി ഇപ്പോൾ ഞാൻ എന്താ രണ്ടാമത് കണ്ടപ്പോൾ ഈ പരാതി തന്ന് അപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റിൻ്റെ പരാതിയിൽ നിന്നെയും കാണുന്നുണ്ട് ആ വണ്ടിയും കാണുന്നുണ്ട് പക്ഷേ നമ്പർ പ്ലേറ്റ് കിട്ടണില്ല പിന്നെ എന്തിനാണ് അവരിവിടെ ഇത് വെക്കണത് ക്യാമറ സി സി ടി വി വെക്കുന്നതിന് കാര്യമായിട്ട് അതില്ല അവർക്ക് പിന്നെ രണ്ടാമത്തെ കൊടുത്തു അത് ഞങ്ങൾ ഇത് വെച്ചിട്ട് പിന്നെ സി സി ടി വി ഉള്ള സമാധാനത്തിലാണ് ഞങ്ങൾ സ്കൂളിൽ പോവർ പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് സി സി ടി വിയിൽ നമ്പർ പ്ലേറ്റ് ഒന്നും തെളിയലില്ല അതുകൊണ്ടാണ് ആൾക്കാരെ കിട്ടാത്തത് രണ്ടാമത്തെ നമ്പർ പ്ലേറ്റ് കിട്ടി അത് പറഞ്ഞു കൊടുത്തു പക്ഷെ ഇതുവരെ അതിനൊരു ആൻസർ ഇതുവരെ കിട്ടിയിട്ടില്ല അപ്പോൾ ഒരു ധൈര്യം ഇല്ല ഇതിൽ കൂടെ ഞങ്ങൾക്ക് പോകാൻ ഞങ്ങൾ ട്യൂഷൻ എന്താ ഞങ്ങൾക്ക് നേരത്തെ ട്യൂഷനൊക്കെ തുടങ്ങും രാവിലെ പോകേണ്ടി വരും അപ്പോൾ കുഴപ്പമൊന്നുമില്ല ചിലപ്പം തിരിച്ചു വരുമ്പോൾ കുറച്ച് നേരം വരും അപ്പോഴൊക്കെ ഇവിടെ ആൾക്കാർ നിൽക്കുമ്പോൾ ഭയമാണ് ഇതിൽക്കൂടെ ഞങ്ങൾക്ക് പോകാൻ കാരണം അവരെ പിടിച്ചെന്തെങ്കിലും ചെയ്യുമൊക്കെ ആവട്ടെ കാരണം ഇവർ ഇതൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല പേടിയായിട്ടുണ്ട് രണ്ടായിരത്തി പതിനാലിൽ അടച്ചുപൂട്ടിയ വണ്ടൂർ ടൌണിലുണ്ടായിരുന്ന ബിവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റാണ് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അട്ടാണിക്കൽ പാലമടം റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ വണ്ടൂർ സ്വന്തം സ്വന്തം നമ്മുടെ